ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു. ഏഴ് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും അൻപത്തേഴ് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് വൈകിട്ട് ആറ് മണിക്ക് അവസാനിക്കും. അസം എട്ട്, ഹിമാചൽ പ്രദേശ് നാല്, ജാർഖണ്ഡ് മൂന്ന്, ഒഡീഷ ആറ്, പഞ്ചാബ് പതിമൂന്ന്, ഉത്തർപ്രദേശ് പതിമൂന്ന്, പശ്ചിമ ബംഗാൾ ഒൻപത്, ഛത്തീസ്ഗഡ് ഒന്ന് എന്നിവിടങ്ങളിലാണ് ഏഴാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഇതോടൊപ്പം ഒഡീഷയിലെ നാൽപ്പത്തിരണ്ട് മണ്ഡലങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കും. ഒന്ന് ദശാംശം പൂജ്യം ഒമ്പത് ലക്ഷം പോളിംഗ് സ്റ്റേഷനുകളാണ് ഒരുക്കിയിട്ടുള്ളത്. പത്ത് ദശാംശം പൂജ്യം ആറ് കോടി വോട്ടർമാരാണ് ഏഴാം ഘട്ടത്തിലുള്ളത്. ആദ്യ രണ്ട് മണിക്കൂറിൽ പതിനൊന്ന് ദശാംശം മൂന്ന് ഒന്ന് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. ഉത്തരേന്ത്യയിൽ ഉഷ്ണതരംഗമടക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോളിംഗ് മന്ദഗതിയിലാണ്. ബംഗാളിലെ ഒമ്പത് മണ്ഡലങ്ങളിലും കനത്ത സുരക്ഷയിലാണ് പോളിംഗ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പും ഇന്ന് അവസാനിക്കുന്നതോടെ വൈകിട്ട് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവരും. അവസാന വോട്ടെടുപ്പ് രേഖപ്പെടുത്തി മുപ്പത് മിനിറ്റിന് ശേഷം വിവിധ മാധ്യമങ്ങളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവരും. വൈകുന്നേരം ആറ് മുപ്പത് ഏഴ് മണി വരെയുള്ള സമയങ്ങളിൽ ടെലിവിഷൻ ചാനലുകൾ അവരുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിടും. ഏഴ് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും അൻപത്തേഴ് സീറ്റുകളിലായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ തൊള്ളായിരത്തി നാല് സ്ഥാനാർത്ഥികളാണ് അവസാനഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതേസമയം ഇന്ന് നടക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ ചർച്ചകളിൽ നിന്ന് കോൺഗ്രസ് വിട്ടുനിൽക്കാനാണ് തീരുമാനം. റേറ്റിംഗ് കൂട്ടാനുള്ള ചാനലുകളുടെ യുദ്ധത്തിനപ്പുറം ഊഹാപോഹങ്ങൾ ഉണ്ടാക്കുന്നതിൽ കാര്യമില്ലെന്ന് എ ഐ സി സി വക്താവ് പവൻ ഖേര എക്സിൽ കുറിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ഇന്ത്യ മുന്നണിയുടെ യോഗം ഇന്ന് ചേരുന്നുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ വൈകിട്ട് മൂന്ന് മണിക്കാണ് യോഗം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ഇരുന്നൂറ്റി എൺപത്തഞ്ച് സീറ്റുകളാണ് എക്സിറ്റ് പോൾ പ്രവചിച്ചത്. എന്നാൽ മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുകൾ നേടി ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സഖ്യം വൻ വിജയം നേടിയപ്പോൾ ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ നേടി. കോൺഗ്രസ് അൻപത്തഞ്ച് സീറ്റും യു പി എ തൊണ്ണൂറ്റൊന്ന് സീറ്റും നേടി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ഏകദേശം ഇരുന്നൂറ്റി അൻപത്തേഴ് മുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ നേടുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്നു. എന്നാൽ എൻ ഡി എ മുന്നൂറ്റി മുപ്പത്താറ് സീറ്റുകൾ നേടി. എക്സിറ്റ് പോളുകളുടെ കൃത്യത വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. തെരഞ്ഞെടുപ്പ് കാലയളവിൽ എക്സിറ്റ് പോൾ ഫലങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ലേഖനമോ പരിപാടിയോ പ്രസിദ്ധീകരിക്കുകയോ പരസ്യപ്പെടുത്തുകയോ ചെയ്യരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇലക്ട്രോണിക് അച്ചടി മാധ്യമങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ പ്രമുഖ വാർത്താ ചാനലുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എക്സിറ്റ് പോൾ ഏജൻസികളാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിടുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർഗനിർദ്ദേശമനുസരിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഘട്ടങ്ങളും കഴിഞ്ഞതിന് ശേഷം മാത്രമേ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്ത് വിടാൻ പാടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിൻ്റെ നൂറ്റി ഇരുപത്തി ആറ് എ വകുപ്പ് പ്രകാരമാണ് ഇത് നിയന്ത്രിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ വോട്ടർമാരെ സ്വാധീനിക്കാതിരിക്കാനാണിത്. ചട്ടമനുസരിച്ച് അവസാന റൗണ്ട് പോളിംഗ് ദിനമായ ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് മുമ്പ് എക്സിറ്റ് പോൾ ഡാറ്റകൾ പുറത്തുവിടാൻ കഴിയില്ല.
way to nikah dot com, the exclusive Muslim matrimonial site.